നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, ഈ thukglak പരിഷ്കാരങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ സംസ്ഥാന സർക്കാരുകളോ കേന്ദ്ര സർക്കാരുകളോ ഒക്കെ മണ്ടത്തരം തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് പ്രതിപക്ഷം ആരോപിക്കുന്നതാണ് ഇത് thukglak പരിഷ്കാരങ്ങളാണെന്ന്. കഴിഞ്ഞ 10 വർഷമായിട്ട് നരേന്ദ്രമോദി സർക്കാർ കേന്ദ്രം ഭരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം നടപ്പിലാക്കിയിട്ടുള്ള പല അല്ലെങ്കിൽ ആവിഷ്കരിച്ചിട്ടുള്ള പല പദ്ധതികളും thukglak പരിഷ്കാരങ്ങൾ എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. പക്ഷേ ഇത് നോട്ട് നിരോധനം മുതൽ ഇങ്ങോട്ടുള്ള ഓരോ കാര്യങ്ങൾ എടുത്താലും നമുക്കത് പൂർണ്ണമായിട്ടും മനസ്സിലാകുന്ന ഒരു വസ്തുതയാണ്. പക്ഷെ ഇന്നിവിടുത്തെ ചർച്ചാ വിഷയം അതല്ല. അതായത് ഈ കേന്ദ്ര സർക്കാർ തന്നെ നിർബന്ധം പിടിച്ച് സഹകരണ ബാങ്കുകളെല്ലാം RBIയുടെ കീഴിൽ കൊണ്ടുവന്നതിന് ശേഷം അത് ചില സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കി, കേരളത്തോടൊക്കെ വളരെ നിർബന്ധപൂർവ്വം അത് നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരന്തര സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണ് kerala bank രൂപപ്പെട്ടത് എന്നൊക്കെയുള്ള വസ്തുത നമുക്കറിയാം. പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ജില്ലാ സഹകരണ ബാങ്കുകൾ ആരംഭിക്കണമെന്നുള്ള ഒരു പുതിയ സഹകരണ നിയമം പാർലമെന്റ് പാസ്സാക്കാൻ പോകുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം ഈ ഒരു ജില്ലാ sahakarana bank പുതിയതായിട്ട് വരുന്നതോടുകൂടി ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്താണ് എന്ന് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അറിയാം. പണിയില്ലാതിരിക്കുന്ന കുറെ BJP ആളുകൾക്ക് അവിടെ ജോലി വാങ്ങിക്കുക, അവരുടെ നേതൃത്വത്തിലൊരു ജില്ലാ sahakarana bank തട്ടിക്കൂട്ടുക എന്ന ഒരു ദുരുദ്ദേശം മാത്രമാണ് ഇതിന്റെ പിന്നിൽ എന്ന് ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. എന്താണ് സാറേ ഇത്
ഇപ്പൊ ഈ സിബി പറഞ്ഞതിൽ ചെറിയൊരു തിരുത്തുണ്ട്. അതായത് കേരള ബാങ്കുകൾ രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ട് കേരള ബാങ്കിന്റെ ഒരു സംസ്ഥാന സഹകരണ ബാങ്കിന്റെ അണ്ടറിലേക്ക് എല്ലാ ജില്ലാ ബാങ്കുകളെയും ലയിപ്പിച്ചുകൊണ്ട് ഒരു വലിയ പ്രസ്ഥാനമാക്കിക്കൊണ്ടുവരാൻ വേണ്ടി ഏറ്റവും കൂടുതൽ മുൻകൈ എടുത്തത് CPM തന്നെയാണ്. ഇപ്പോൾ ഇവിടുത്തെയുള്ള ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് ഈ സഹകരണ വകുപ്പ് ഇതിനു വേണ്ടിയിട്ട് ഏറ്റവും വലിയ നീക്കങ്ങൾ നടത്തിയത്. ഇപ്പൊ നമുക്കറിയാം, മലപ്പുറം ബാങ്കുകൾ, അതുപോലെ തന്നെ UDFന്റെ കയ്യിലുണ്ടായിരുന്ന പല ജില്ലാ ബാങ്കുകളും ഞങ്ങൾ ഈ ബാങ്കിൽ ലയിക്കില്ല, വലിയ രീതിയിലുള്ള നീക്കങ്ങൾ നടത്തിയിരുന്നു. അവരതിനെ അവസാന ഘട്ടം വരെ എത്തുന്നു. പക്ഷേ വളരെ കമ്പൽ ചെയ്തുകൊണ്ട് മലപ്പുറം ജില്ലാ ബാങ്കിനോട് തീർച്ചയായും ലയിച്ചേ പറ്റുള്ളൂ എന്ന് തീരുമാനിക്കുകയും സർക്കാർ നിയമം മൂലം ഈ ബാങ്കിനെ ലയിപ്പിച്ചായി പ്രഖ്യാപിക്കുകയും അതിനെതിരെ വലിയ രീതിയിൽ മുസ്ലിം ലീഗ് നിയമപോരാട്ടം നടത്തുകയും ഇപ്പോൾ അത് സുപ്രീം കോടതിയുടെ പരിധിയിലാണ്. അപ്പം നമ്മൾ കാണേണ്ടത് ഈ ബാങ്കുകൾ, സഹകരണ ബാങ്കുകളുടെ രൂപീകരണവും അതിൻ്റെ വളർച്ചയൊക്കെയാണ് കേരളത്തിലെ CPMന്റെ വളർച്ച എന്ന് പറയുന്നതും. CPM ഇപ്പോഴും യഥാർത്ഥത്തിൽ വലിയ പാർട്ടിയായി നിലനിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരുപാട് ജീവനക്കാർക്ക് സഹകരണ മേഖലയിൽ ജോലി കൊടുത്തു.
നിൽക്കുന്നത് നിലകൊള്ളുന്നത്?
സഹകരണ മേഖലയിലെ മാത്രം ഡിപ്പെൻഡ് ചെയ്താണ് ഈ പാർട്ടി നിലനിൽക്കുന്നത് നമ്മൾ കാണാതെ പോകരുത്.
ആ പാർട്ടിക്ക് കുറച്ചും കൂടി ശക്തമായ രീതിയിൽ വേരോട്ടം ഉണ്ടാക്കുന്നതിന് വേണ്ടിയും ശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു പ്രസ്ഥാനമാണ് ഈ kerala bank എന്നുള്ളത്. നമുക്കറിയാം, കേരളത്തിൽ ഈ kerala bank രൂപീകരിച്ചതിന് ശേഷം മറ്റ് സ്റ്റേറ്റുകളിൽ, ഇപ്പൊ ജാർഖണ്ഡ് പോലെ സ്ഥലങ്ങളിൽ, UP പോലെ സ്ഥലങ്ങളിലൊക്കെ ഇതിന്റെ പിന്തുടർച്ച പോലെ അവിടെയും ഈ ജില്ലാ ബാങ്കുകളൊക്കെ സംസ്ഥാന ബാങ്കുകളിലേക്ക്, പിന്നെ സഹകരണ ബാങ്കുകളിലേക്ക് ലയിപ്പിച്ചുകൊണ്ട് ഒറ്റ ബാങ്ക് എന്നുള്ള രീതിയിലൊക്കെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും പിന്നീട് അവരൊക്കെ പിന്നോട്ട് പോകുന്നൊരു സിസ്റ്റം നമ്മൾ കണ്ടത്. ഇപ്പം നമുക്കറിയാം, BJP കേരളത്തിലെ സഹകരണ മേഖലയിൽ നുഴഞ്ഞു കയറാൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങൾ ആരംഭിച്ചിട്ട് കുറച്ച് വർഷങ്ങളായി. ഒന്നാമത്തെ മോദി സർക്കാരിന്റെ കാലത്ത് തന്നെ സഹകരണ മേഖലയിൽ വലിയ രീതിയിലുള്ള നുഴഞ്ഞുകയറ്റം ശ്രമിക്കുന്ന ശ്രമങ്ങൾ BJP ആരംഭിച്ചിരുന്നു. ഈ ജനങ്ങളുമായിട്ട് യഥാർത്ഥത്തിൽ ഏറ്റവും അടുത്ത ബന്ധം ഉണ്ടാവണമെങ്കിൽ സഹകരണ ബാങ്കുകൾ ആവശ്യമാണ്, അല്ലെങ്കിൽ സഹകരണ സംഘങ്ങൾ ആവശ്യമാണ് എന്നുള്ള തിരിച്ചറിയലോടുകൂടിയാണ് ഈ തവണത്തെ ബജറ്റിൽ സഹകരണ നിയമം പാസ്സാക്കിയിട്ടുണ്ട്. അത് ഈ സഹകരണ നിയമത്തിന്റെ പിൻപറ്റിയാണ് ജില്ലകളിലുള്ള മറ്റ് സഹകരണ സംഘങ്ങൾക്ക്, അതായത് നിരവധിയായ സംഘങ്ങളുടെ ഒരു കോർഡിനേഷൻ ജില്ലയിലുള്ള ഒരു അപ്പലറ്റ് കമ്മിറ്റി പോലെയാണ് ഈ യഥാർത്ഥത്തിൽ ഈ ജില്ലാ ബാങ്കുകൾ പ്രവർത്തിക്കുന്നത്. അപ്പൊ ഈ ജില്ലാ ബാങ്കുകളുടെ നിക്ഷേപം എന്ന് പറയുന്നത് അതാത് ജില്ലകളിലുള്ള സഹകരണ സംഘങ്ങളുടെ നിക്ഷേപമാണ്. ഏതാണ്ട് ഒരു 70% ഉള്ള നിക്ഷേപങ്ങൾ. ഈ നിക്ഷേപം ഇപ്പോൾ യഥാർത്ഥത്തിൽ ഉള്ളത് കേരള ബാങ്കിലാണ്. നിയമപ്രകാരം അത് സഹകരണ നിയമ ചട്ടങ്ങൾ പ്രകാരം ഇപ്പോൾ തെറ്റാണെന്നുള്ളത് കൊണ്ടാണ് ജില്ലകൾ തോറും സഹകരണ ബാങ്കുകൾ വീണ്ടും സ്ഥാപിക്കണം എന്നുള്ളൊരു നിർദ്ദേശം വന്നിരിക്കുന്നത്. ഇപ്പോൾ നിലവിലുള്ള ജില്ലാ ബാങ്കുകൾ ഓൾറെഡി കേരള ബാങ്കിൽ ലയിപ്പിച്ചതുകൊണ്ട് ആ ബാങ്കിനെ ഇനി തുടർന്ന് തിരിച്ച് ജില്ലാ സഹകരണ ബാങ്കുകളാക്കി മാറ്റാൻ പറ്റില്ല. അപ്പൊ പുതിയൊരു ജില്ലാ ബാങ്കുകൾ, 14 ജില്ലാ ബാങ്കുകൾ കേരളത്തിൽ രൂപീകരിക്കേണ്ട ഒരു സാഹചര്യമാണ് വന്നുപെട്ടിരിക്കുന്നത്. ഇവിടെയാണ് സുബി നേരത്തെ സൂചിപ്പിച്ചൊരു സംഭവം ഉള്ളത്. BJPക്ക് കുറച്ചും കൂടി മേൽക്കൈ, സഹകരണ മേഖലയിൽ മേൽക്കൈ കിട്ടുന്ന രീതിയിലുള്ള, അതായത് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമുള്ള ജില്ലാ ബാങ്കുകൾ രൂപീകരിക്കുന്ന സമയത്ത് മറ്റെല്ലാ വകുപ്പുകളിലും, കേന്ദ്ര സർക്കാരിന്റെ മറ്റെല്ലാ വകുപ്പുകളിലും BJPക്കുണ്ടായ മുൻകൈ അല്ലെ മേൽക്കൈ പോലെ തന്നെ കേരളത്തിലുള്ള ഈ 14 ജില്ലാ സഹകരണ ബാങ്കുകളിലേക്കും BJPക്ക് വലിയ രീതിയിൽ നുഴഞ്ഞു കയറാൻ പറ്റും എന്നുള്ള, അല്ലെങ്കിൽ അതിന് പറ്റുന്നൊരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഇപ്പം ദേശീയതലത്തിൽ സഹകരണ നിയമങ്ങൾ ഉണ്ടാക്കുന്നതും ഇത് ഇംപ്ലിമെന്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് അമിത്ഷായാണെന്ന് നമുക്കറിയാം. അമിത്ഷാ എന്ന് പറയുന്നത് ചില്ലറക്കാരനല്ലെന്നും വലിയ രീതിയിൽ എല്ലാ തരത്തിലുമുള്ള ഈ ക്രൂക്കഡായിട്ടുള്ള എല്ലാ തീരുമാനങ്ങളും എടുക്കുകയും അത് നടപ്പിലാക്കുകയൊക്കെ ചെയ്യുന്നതിൽ അതിസമർത്ഥനായ നേതാവാണ് അമിത്ഷാ എന്നുള്ളത് നമുക്കറിയാം. BJPയുടെ മാസ്റ്റർ ബ്രെയിനുകളിൽ ഒരാളാണ് അമിത്ഷാ എന്നുള്ളത് കൊണ്ട് തന്നെ കൃത്യമായ അജണ്ടകളുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളിലെയും സഹകരണ സ്ഥാപനങ്ങൾ BJPയുടെ അണ്ടറിലേക്ക് കൊണ്ടുവരാനുള്ള വലിയ ശ്രമങ്ങളുടെ ഭാഗമാണ് ഇതെന്ന് യാതൊരു സംശയമില്ല. ഇതിൽ നമ്മൾ കാണേണ്ടത് CPMന്റെ കൈകളിൽ നിന്നും സഹകരണ സ്ഥാപനങ്ങൾ ഘട്ടം ഘട്ടമായിട്ട് ഇല്ലാതാവുകയും ഇതിന്റെ ആധിപത്യം പൂർണ്ണമായും BJPയുടെ കൈകളിലേക്ക് വന്നാൽ ഉണ്ടാകാവുന്ന ഒരു ഏറ്റവും വലിയ തിരിച്ചടി എന്ന് പറയുന്നത് വായ്പ നൽകുന്ന സഹകരണ സംഘങ്ങൾ, സ്ഥാപനങ്ങൾ എല്ലാ ഇതിലും വായ്പകൾ നൽകുന്നതിലൊക്കെ BJPക്ക് തീരുമാനമെടുക്കാൻ പറ്റും എന്നുള്ള അവസ്ഥയിലേക്ക് വരുന്നു. ഇത് CPM-ന് വലിയ തിരിച്ചടിയാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ നിങ്ങൾക്ക് കേരള ബാങ്കിന്റെ അവസ്ഥ എന്താവെന്ന് ചോദിച്ചാൽ, കേരള ബാങ്കിലേക്ക് ഇത്തരത്തിൽ ഈ പിന്നെ ചെറുകിട കച്ചവടക്കാരുടെയും അതുപോലെ തന്നെ കർഷകരുടെയൊക്കെ നിക്ഷേപങ്ങൾ വരുന്നതും അതുപോലെ തന്നെ ലോണുകൾ കൊടുക്കുന്നതൊക്കെ തീർത്തും ഇല്ലാതാവുകയും ആ സ്ഥാനത്ത് ജില്ലാ ബാങ്കുകളും ആ ജില്ലാ ബാങ്കിന്റെ അണ്ടറിലുള്ള പ്രാഥമിക സഹകരണ സംഘങ്ങളും മാറുകയൊക്കെ ചെയ്യുന്നതോടുകൂടി ഇപ്പോൾ കേരള ബാങ്ക് ഒരു സാധാ ബാങ്കായി മാറുകയും സഹകരണ സംഘങ്ങളിലൂടെയുള്ള ഈ ഡീലിങ്സ് അതുപോലെ തന്നെ ലോണുകൾ ഒക്കെ ഈ ജില്ലാ ബാങ്കിന്റെ അണ്ടറിലേക്ക് മാറുകയും ചെയ്യും എന്നുള്ളത്.
അല്ല, ഇതിൽ ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇത് ജില്ലാ സഹകരണ ബാങ്കിന്റെ കീഴിൽ അപ്പൊ അർബൻ കോപ്പറേറ്റീവ് ബാങ്കുകളൊക്കെ സഹകരണ ബാങ്കുകളൊക്കെ ഈ ജില്ലാ ബാങ്കിന്റെ അണ്ടറിലേക്ക് വരും.
ജില്ലാ ബാങ്കിന്റെ അണ്ടറിലേക്ക് വരേണ്ടി വരും.
നമ്മൾ ഇപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് അർബൻ കോപ്പറേറ്റീവ് ബാങ്കുകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന തട്ടിപ്പ്.
അത്തരത്തിലുള്ള
ഇപ്പം അങ്കമാലി അർബൻ കോപ്പറേറ്റീവ് ബാങ്കിന്റെ കാര്യം നമുക്കറിയാം, അതോടൊപ്പം തന്നെ പെരുമ്പാവൂർ അർബൻ കോപ്പറേറ്റീവ് ബാങ്കിന്റെ കാര്യങ്ങൾ നമുക്കറിയാം.
പല സ്ഥലങ്ങളിലും തട്ടിപ്പ് നടക്കുന്നുണ്ട്.
തിരുവനന്തപുരത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ അർബൻ കോപ്പറേറ്റീവ് ബാങ്കുകളിൽ വമ്പൻ തട്ടിപ്പുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നിരവധി ബാങ്കുകൾ. അതെ,
അപ്പോൾ അങ്ങനെയുള്ള ബാങ്കുകളൊക്കെ ഈ ജില്ല പുതിയതായി രൂപീകരിക്കാൻ പോകുന്ന ജില്ലാ സഹകരണ ബാങ്കിന്റെ അണ്ടറിൽ വരും. അപ്പൊ ഈ ജില്ലാ സഹകരണ ബാങ്ക് രൂപീകരിക്കപ്പെടുക എങ്ങനെയായിരിക്കും?
അല്ല, ജില്ലാ അടിസ്ഥാനത്തിൽ, അതായത് ലീഡ് ബാങ്ക് എന്നുള്ള രീതിയിലാണ് ഓരോ ജില്ലകളിൽ ലീഡ് ബാങ്കാണ്, സഹകരണ സംഘങ്ങളുടെ ലീഡ് ബാങ്ക് എന്നുള്ള രീതിയിലാണ് ജില്ലാ സഹകരണ സംഘങ്ങൾ രൂപീകരിക്കപ്പെടുക. ഇപ്പൊ അതിന് ബാങ്ക് എന്നുള്ള പേര് ഉപയോഗിക്കരുത് എന്നുള്ള RBIന്റെ ചില നിർദ്ദേശങ്ങളുണ്ട്. ഇപ്പൊ നമുക്കറിയാം നമ്മുടെ നാട്ടിലൊക്കെയുള്ള സഹകരണ സംഘങ്ങളൊക്കെ ബാങ്ക് എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്, sahakarana bank എന്നുള്ളതാണ്.
ബാങ്ക്
ഇപ്പൊ sahakarana bank എന്നുള്ള പേര് ഉപയോഗിക്കാൻ പറ്റില്ല. ഇപ്പൊ ജില്ലാ സംസ്ഥാന പിന്നെ കേരള ബാങ്കിന് മാത്രമേ ബാങ്ക് എന്നുള്ള RBIന്റെ എല്ലാ നിയമങ്ങളും എല്ലാ ചട്ടങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന സഹകരണ ബാങ്ക് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കേരള ബാങ്ക് മാത്രമാണ്. മറ്റ് ബാങ്കുകൾക്ക് അല്ലെങ്കിൽ ഇത്തരം സഹകരണ സംഘങ്ങൾക്കൊന്നും അത്തരത്തിലുള്ള പേര് ഉപയോഗിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവില്ല. പക്ഷെ എങ്കിൽ പോലും അതാത് ജില്ലകളിലുള്ള സഹകരണ സംഘങ്ങളുടെ ലീഡ് ബാങ്ക് എന്നുള്ള രീതിയിലേക്ക് പുതുതായി രൂപീകരിക്കുന്ന ജില്ലാ ബാങ്കുകളാണ് വരാൻ പോകുന്നതെന്നുള്ളത് യഥാർത്ഥത്തിൽ ഈ കേരള ബാങ്കിന്റെ ഈ ജില്ലാ അടിസ്ഥാനത്തിലുള്ള ശാഖകളുണ്ട്,
പക്ഷേ അല്ല, അതിനകത്ത് വേറൊരു വശം കൂടെ ഉള്ളതെന്ന് വെച്ചാൽ ഈ സാധാരണ പ്രാദേശികമായിട്ടുള്ള സഹകരണ സംഘങ്ങളുണ്ടല്ലോ, സഹകരണ ബാങ്കുകൾ നമുക്ക് വിളിക്കാം.
സഹകരണ സംഘങ്ങളുണ്ട്. അതെ അതെ.
അപ്പൊ ഈ സഹകരണ സംഘങ്ങൾ തീർച്ചയായിട്ടും ഇപ്പോൾ എനിക്കൊന്ന് BJPയുടെ കയ്യിലൊന്നും ഈ പറയുന്ന പോലെ ഏതെങ്കിലും സഹകരണ സംഘങ്ങളോ ബാങ്കുകളോ ഒന്നും വളരെ കുറച്ച് മാത്രമാണ്.
ഇല്ല, വളരെ കുറവാണ്, വളരെ കുറവാണ്. ഇപ്പൊ കോൺഗ്രസിനും ലീഗിനും അതുപോലെ തന്നെ CPM-നും CPIക്കൊക്കെ ഉള്ള, അല്ല, അത് ഇപ്പൊ എല്ലാം ഈ മുന്നണി അടിസ്ഥാനത്തിലാണ്.
ലീഗിനും CPM-നും CPIയുടെ കയ്യിലും ഇല്ല, CPM-ന്റെ കയ്യിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ബാങ്കുകൾ, പ്രാദേശികമായ ബാങ്കുകൾ പൂർണ്ണമായും ഇങ്ങനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും UDF-ന്റെ ഒക്കെ കയ്യിലിരിക്കുന്ന സമയത്ത് അത് BJP ഏത് തരത്തിലായിരിക്കും ജില്ലാ ബാങ്കുകളൊക്കെ കൈയടക്കാൻ വേണ്ടി സാധിക്കുക? അത്
അല്ല, ഇത് സ്വാഭാവികമായിട്ടും ഈ ജില്ലാ ബാങ്കിലെ BJPക്ക് പ്രമാദിത്വം കിട്ടുന്ന സമയത്ത് പ്രാദേശിക ബാങ്കുകളിലൊക്കെ സ്വാധീനം ചെലുത്താൻ അവർക്ക് ഘട്ടം ഘട്ടമായി കഴിയും എന്നുള്ളത് നമ്മൾ കാണാതെ പോകരുത്. ഇപ്പം നമ്മൾ ദീർഘകാലം ഒരു 25 വർഷം മുന്നേ
അപ്പോ നമ്മൾ ഈ ജില്ലാ ബാങ്കുകൾ രൂപീകരിക്കുന്നതിൽ പ്രാദേശിക ബാങ്കുകൾക്ക് എന്തെങ്കിലുമൊക്കെ സ്വാധീനം ഉണ്ടാവത്തില്ലേ?
ജില്ലാ ബാങ്കുകൾ രൂപീകരിക്കുന്നത് തീർച്ചയായും പ്രാദേശിക ബാങ്കുകൾക്ക് സ്വാധീനം ഉണ്ടാവുമെങ്കിൽ പോലും അതിൻ്റെ ഘടന എങ്ങനെയായിരിക്കുന്നതിനെ കുറിച്ചിട്ടുള്ളൊരു വ്യക്തതയില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ സംഭവം. പക്ഷെ എങ്കിൽ പോലും ദേശീയ തലത്തിൽ അത്തരത്തിലൊരു തീരുമാനം ഉണ്ടാക്കിയത് എല്ലാ സ്ഥലങ്ങളിലും രാഷ്ട്രീയമായ നേട്ടം BJPക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് കൃത്യമായ ലക്ഷ്യത്തോടെ.
രാഷ്ട്രീയമായ നേട്ടം BJPക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നൊരു ലക്ഷ്യത്തോട് തന്നെ.
ഇപ്പം നമുക്ക് ഒറ്റ ഉദാഹരണം പറയാം. ഇപ്പം നമുക്ക് MV രാഘവൻ കാലത്ത് ഉണ്ടാക്കിയ പല സഹകരണ സ്ഥാപനങ്ങളും സഹകരണ സംഘങ്ങളും പിന്നീട് ഭരണത്തിൽ വന്ന CPM, അതായത് പിണറായി വിജയൻ 1996 പിണറായി വിജയൻ EK Nayanar മന്ത്രിസഭയിൽ പിണറായി വിജയൻ സഹകരണ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് നിരവധിയായ സഹകരണ സംഘങ്ങൾ UDFന്റെ കയ്യിലുണ്ടായിരുന്ന നിരവധിയായ സഹകരണ സംഘങ്ങൾ പിടിച്ചെടുക്കുന്ന ഒരു വലിയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ ഓർമ്മയിൽ അതുണ്ടോ എന്നറിയില്ല. അത്തരത്തിൽ സ്റ്റേറ്റ് ലെവലിൽ തന്നെ നിരവധിയായ സംഘങ്ങൾ പിടിച്ചെടുക്കുകയും പിന്നീട് അത് CPMന്റെ അണ്ടറിലാവുകയൊക്കെ ചെയ്തു. ഇപ്പോഴും പല സഹകരണ സംഘങ്ങളും UDF ആരംഭിക്കുക അല്ലെങ്കിൽ MV Raghavan ആരംഭിച്ചത്, കോൺഗ്രസ് ആരംഭിച്ചതായ പല സഹകരണ സ്ഥാപനങ്ങളും പിന്നീട് LDF പിടിച്ചെടുത്തിട്ടുണ്ട്, CPMന്റെ അണ്ടറിലേക്ക് അത് വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ചില പിടിച്ചെടുക്കൽ പോലും നമ്മൾ കാണേണ്ടി വരും എന്നുള്ളതാണ് കേരളത്തിൽ
അത് ഇപ്പൊ മിൽമ സഹകരണ സംഘങ്ങൾ ഉൾപ്പെടെ ഒരുപാട് സഹകരണ സംഘങ്ങൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ഇപ്പൊ ഉണ്ട്.
പക്ഷെ ഈ സഹകരണ സംഘങ്ങൾ മൊത്തത്തിൽ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒരാളായിരിക്കും അതിന്റെ പ്രസിഡന്റ്, അത് ആജീവനാന്ത പ്രസിഡന്റ് ആയിരിക്കും.
അതെ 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 പ്രയാർ ഗോപാലകൃഷ്ണൻ കുറെ കാലം അങ്ങനെയുള്ള
അദ്ദേഹത്തെ മാറ്റുക എന്ന് പറഞ്ഞാൽ അതിനെ മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു പ്രക്രിയയാണ്. അപ്പോൾ ഇപ്പോൾ പ്രാദേശികമായിട്ട് ചില സ്ഥലങ്ങളിൽ സംഭവിക്കുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സംഘത്തിന്റെ ഒരു പ്രസിഡന്റും അവിടുത്തെ മറ്റൊരു പ്രധാനിയുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള തർക്കങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് ഇഷ്യൂ ചെയ്യപ്പെടുന്ന പുതിയ മെമ്പർഷിപ്പുകളുണ്ട്. അതായത് അത് വ്യാജ മെമ്പർഷിപ്പുകൾ എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള വ്യാജ മെമ്പർഷിപ്പുകളൊക്കെ ചേർത്തിട്ട് തന്നെയാണ് ഈ പല സഹകരണ ബാങ്കുകളും അവരുടെ ഭരണം നിലനിർത്തിക്കൊണ്ടിരിക്കുന്നതും പിടിച്ചെടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പിടിച്ചെടുത്തത്. അതെ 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 പലതരത്തിലുള്ള മാൽ പ്രാക്ടീസുകൾ യഥാർത്ഥത്തിൽ ഈ സഹകരണ സ്ഥാപനങ്ങൾ വഴി നടക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ വ്യാജ പിന്നെ അക്കൗണ്ടുകളുള്ളതും അതുപോലെ ബിനാമി അക്കൗണ്ടുകൾ പ്രവർത്തിക്കുന്നതും അതുപോലെ തന്നെ നിരവധിയായ വ്യാജ ലോണുകൾ, അതായത് ബിനാമി ലോണുകൾ ഏറ്റവും കൂടുതൽ കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പൊ കരുവന്നൂർ സഹകരണ ബാങ്കിലൊക്കെ നടന്ന ഇത്തരത്തിലുള്ള വലിയ അഴിമതി എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ CPMന്റെ പൂർണ്ണമായ അണ്ടറിലുള്ള, ഇത് CPMന്റെ മാത്രം നടക്കുന്നവരായിട്ട് പറയുന്നത്, കോൺഗ്രസിന്റെയും നിരവധിയായ ബാങ്കുകളിൽ ഇപ്പൊ പുൽപ്പള്ളി സഹകരണ ബാങ്കിലൊക്കെ, വയനാട്ടിലെ പുൽപ്പള്ളി സഹകരണ ബാങ്കിലൊക്കെ ഒരു കോൺഗ്രസിന്റെ നേതാവിന്റെ അണ്ടറിലാണ് അവിടെ ഇത്തരത്തിലുള്ള വലിയൊരു പിന്നെ ലോൺ പിന്നെ തട്ടിപ്പുകൾ നടന്നിട്ട്.
പക്ഷേ എനിക്കതിനകത്ത് തോന്നുന്ന വസ്തുത എന്താ വെച്ചാൽ കേരളത്തിലെ സഹകരണ ബാങ്കുകളിലെല്ലാം കൂടെ ഒരു ദിവസം EDയും ഇൻകം ടാക്സും ഒരു റെയ്ഡ് നടത്തിയാൽ, അത് ഒരു ഏകീകൃതമായ ഒരു റെയ്ഡ് നടത്തിയാൽ അവിടെ നിന്ന് പിടിച്ചെടുക്കുന്ന കള്ളപ്പണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ബിനാമി അക്കൗണ്ടുകളുടെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്ന് ചിന്തിക്കുന്നതിന് അപ്പുറത്തായിരിക്കും എന്നുള്ള മറ്റൊരു വസ്തുതയുണ്ട് ഇതിനകത്ത്.
അല്ല, ഉണ്ട്. പക്ഷെ എങ്കിൽ പോലും കേരളത്തിൽ യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ ദുരന്തമാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തത്. ഇത് സംഭവിച്ചിരിക്കും. കേരളത്തിൽ എങ്ങനെയാണ് BJP അവരുടെ രാഷ്ട്രീയ സ്വാധീനം വർദ്ധിപ്പിക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചാൽ അത് കേരളത്തിലെ മാത്രമല്ല, ഇന്ത്യയിലാകമാനം. പക്ഷെ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ സഹകരണ സ്ഥാപനങ്ങൾ ഉള്ളത് എന്നുള്ളതുകൊണ്ടും.
സാർ, ഇതിനകത്ത് പ്രാദേശിക സഹകരണ ബാങ്കുകൾ എന്ന് പറയുന്നത് എപ്പോഴും ജനങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്ന ഒരു കാര്യമാണ്.
അതെ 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 അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
കാരണം എന്താ വെച്ചാൽ സാധാരണ അതായത് ഇതിനകത്ത് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഒരു പെട്ടെന്ന് ഒരു 2 ലക്ഷം രൂപ അല്ലെങ്കിൽ 1 ലക്ഷം രൂപയുടെ ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ സഹകരണ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത്.
ചെറുകിട കർഷകർക്കും അതുപോലെ തന്നെ ചെറുകിട വ്യാപാരികൾക്കും സഹകരണ സ്ഥാപനങ്ങൾ.
കാരണം അവിടെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള പ്രസിഡന്റും ഒക്കെയാണ് കാര്യങ്ങൾ തീരുമാനം, ആ ഡയറക്ടർ ബോർഡാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അവർക്ക് വേണമെങ്കിൽ അടിയന്തരമായിട്ട് തന്നെ ഡയറക്ടർ ബോർഡ് കൂടിയിട്ട് അടുത്ത ദിവസം തന്നെ വേണമെങ്കിൽ അതേ ദിവസം തന്നെ വേണമെങ്കിൽ ലോൺ അവർക്ക് പാസ്സാക്കി കൊടുക്കാൻ വേണ്ടി സാധിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ kerala bank പോലെയുള്ളൊരു ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സിബിൽ സ്കോർ നോക്കേണ്ടതുണ്ട്, മറ്റു വലിയ ഈ ഒരുപാട് നൂലാമാലകൾ കിടക്കുന്നുണ്ട്.
ഒരുപാട് നിയമപരമായ കുറേ പ്രശ്നങ്ങളുണ്ട്.
അപ്പൊ പ്രാദേശിക സഹകരണ സംഘങ്ങൾ എന്ന് പറയുന്നത് എപ്പോഴും സാധാരണക്കാരന് പ്രയോജനപ്പെടുന്ന ഒന്ന് തന്നെയാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. പക്ഷേ കേന്ദ്ര സർക്കാർ ഇപ്പൊ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി കൊണ്ടുവരുന്ന ജില്ലാ സഹകരണ ബാങ്കുകൾ പ്രാദേശിക സഹകരണ ബാങ്കുകളെ തകർക്കുന്നതിന് വേണ്ടിയിട്ടാണെങ്കിൽ കേരളത്തിൽ നിന്നും ശക്തമായ പ്രതിഷേധം ഉയർന്നു വരും എന്ന കാര്യത്തിൽ സംശയമില്ല. നിർത്തട്ടെ. നന്ദി, നമസ്കാരം.